കണ്ണടക്കാരാ, ടീച്ചറിനെ നീ കണ്ണുരുട്ടി പേടിപ്പിക്കുക. ഈ പേപ്പർ കാണിച്ചേ. First one panda. ടീച്ചർക്ക് ഇഷ്ടമായിട്ടാ. ഫസ്റ്റ് വൺ തന്നെ നീ കറക്റ്റ് ആക്കിയാലോ. Then second one crocodile. ആ, ഇതിപ്പോൾ ഇന്നലെ ഒരു കുട്ടിയുടെ നോക്കിയപ്പോൾ, ഒരു ഗേളിൻ്റെ നോക്കിയപ്പോൾ ഇതുപോലെ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് അവള് നിന്നെ നോക്കി എഴുതിയതോ അത് നീ അവളെ നോക്കി എഴുതിയതോ? തെറ്റാണ് കേട്ടോ അത്. Then third one duck, അത് കറക്റ്റാണ്. അപ്പോൾ ഒരെണ്ണം തെറ്റിയത് നീ നാളെ വരുമ്പോൾ 20 ടൈംസ് എഴുതിവാ. മോളു നിന്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ ഹിപ്പോ അല്ലേ എൻ്റെ പൊന്നു മോളെ? അതിന് നീ എന്താ എഴുതി വെച്ചിരിക്കണേ? ഹിപ്പൂന്നാ? അവിടെ പി അല്ലേ വരിക? അത് നിന്റെ തെറ്റിട്ടാ. Then second one frog, അത് കറക്റ്റാണ്. Then third one ഔളാണ്. അവിടെ ഡബ്ല്യു ആണ് മോള് വരിക, ഓ വി അല്ല കേട്ടോ. അപ്പോൾ നിന്റെ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. അപ്പം നാളെ വരുമ്പോൾ 20 ടൈംസ് മോള് എഴുതി കൊണ്ടുവരിക കേട്ടോ. ഔള് ഡബ്ല്യു ആണ് വരിക കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ആള്. നിന്റെ പേപ്പറിലെ ആദ്യത്തത് ഈഗിളാണ്. അവിടെ ഇ ആണ് വരിക. അതിന് നീ എന്താ ഓ എഴുതി വെച്ചേ? എത്ര തവണ ടീച്ചർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് മോളെ ക്ലാസ്സിൽ. രണ്ടാമത്തത് ഫോക്സ് ആണ്. അവിടെ ഓ ആണ് വരിക. അതിന് നീ എ എഴുതി വെച്ചു, അതും തെറ്റി. മൂന്നാമത്തത് ഷീപ്പ്, അവിടെ ഇ ആണ് വരിക. അതിന് എ എഴുതി വെച്ചു. അപ്പോൾ മൊത്തം തെറ്റി. നാളെ വരുമ്പോൾ നിന്റെ പാരൻസിനായിട്ട് വന്നാൽ മതി കേട്ടാ.